അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത് മുതൽ ഡൊണാൾഡ് ട്രംപിനെ ഇല്ലാതാക്കാനുള്ള പലരുടെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീവ്ര ഡെമോക്രാറ്റിക് അനുഭാവികളടക്കം നിരവധി പേരുടെ നോട്ടപ്പുള്ളിയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയുണ്ടായ വധശ്രമത്തെ ട്രംപ് അത്ഭുതകരമായി അതിജീവിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രസിഡന്റ് പദവിയിലെത്തിയ ട്രംപിനെ വധിക്കാൻ ഒരു പതിനേഴുകാരൻ നടത്തിയ ഗൂഢാലോചനയാണ് ചുരുളഴിയുന്നത്. ട്രംപിനെ വധിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ അമ്മയും രണ്ടാനച്ഛനെയും കൊലപ്പെടുത്തിയതോടെയാണ് കൗമാരക്കാരൻ പിടിയിലായത്. ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് അമേരിക്കൻ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് രാജ്യത്തെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെട്ടത്. പതിനേഴുകാരനായ നികിത കാസപ്പ് എന്ന കൗമാരക്കാരനാണ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനും ഭരണകൂടത്തെ അട്ടിമറിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചത്. പദ്ധതികൾക്കായി പണമുണ്ടാക്കാൻ ഇയാൾ അമ്മയെയും രണ്ടാനച്ഛനെയും വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കാസപ്പിനെതിരെ ഒൻപത് കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതിൽ രണ്ട് കൊലപാതക കുറ്റങ്ങളും മൃതദേഹം ഒളിപ്പിച്ച കുറ്റങ്ങളുമുണ്ട്. അതിനൊപ്പമാണ് പ്രസിഡന്റിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റവും ചുമത്തിയത്. ഫെബ്രുവരി പതിനൊന്നിനാണ് കൗമാരക്കാരൻ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നത്. കാസപ്പിന്റെ അമ്മ ടാറ്റിയാന കാസപ്പിനെയും രണ്ടാനച്ഛൻ ഡൊണാൾഡ് മേയറെയും വെടിയേറ്റ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടാഴ്ചയായി കുട്ടി സ്കൂളിൽ പോകാത്തതിനെ തുടർന്ന് അധികൃതർ വീട് സന്ദർശിച്ചപ്പോഴാണ് മാതാപിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആഴ്ചകളോളം അഴുകിയ മൃതദേഹങ്ങൾക്കൊപ്പം താമസിച്ച ശേഷം പതിനാലായിരം ഡോളറും പാസ്പോർട്ടുകളും വളർത്തുനായയുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മാസം കൻസാസിൽ വെച്ചാണ് പതിനേഴുകാരനെ അറസ്റ്റ് ചെയ്തത്. രണ്ടാനച്ഛന്റെ എസ് യു വി മോഷ്ടിച്ചതും തോക്ക് കൈവശം വെച്ചതിനുമാണ് കാസപ്പിനെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ട്രംപിനെ വധിക്കാനുള്ള പ്രതിയുടെ പദ്ധതി വെളിപ്പെട്ടത്. കാസപ്പ് തന്റെ പദ്ധതികൾക്കായി ഡ്രോണും സ്ഫോടക വസ്തുക്കളും വാങ്ങിയതായി റഷ്യൻ പ്രഭാഷകർ ഉൾപ്പെടെയുള്ളവരുമായി തന്റെ പദ്ധതികൾ പങ്കുവച്ചതായും ഫെഡറൽ അധികൃതർ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലുണ്ട്. ഹിറ്റ്ലറെ പ്രശംസിക്കുന്ന മൂന്ന് പേജുള്ള കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയെ മെയ് ഏഴിന് കോടതിയിൽ ഹാജരാക്കും. ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് ട്രംപിന് നേരെ ഒരാൾ വെടിയുതിർത്തത്. ട്രംപിന്റെ ചെവിക്കാണ് അന്ന് പരിക്കേറ്റത്. ഇതിൽ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ പതിനഞ്ചിന് ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ വെച്ചും ട്രംപിനെ വധിക്കാൻ ശ്രമമുണ്ടായിരുന്നു. ട്രംപിനെ വകവരുത്താൻ ശ്രമിക്കുന്നതായി ഇറാനെതിരെയും ആരോപണം ഉയർന്നിരുന്നു.